മോഹൻലാലിന്റെ മകൾ എന്ന് കേട്ട് വിസ്മയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. esther അനിലിന്റെ കാര്യമാണ് പറയുന്നത്. ദൃശ്യം എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ചതിലൂടെ ശ്രദ്ധ നേടിയ esther നായികയായി എത്തുന്നു. അപ്പോൾ എല്ലാവർക്കും സംശയം എസ്തേറിന്റെ പ്രായമാണ്. കാവ്യ മാധവൻ നായികയായി അഭിനയിക്കുമ്പോൾ പതിനാല് വയസ്സായിരുന്നു പ്രായം. പതിനാലും പതിമൂന്നും വയസ്സിൽ നായികയായി അഭിനയിച്ചവർ ഇവിടെ മലയാളത്തിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എസ്തേറിന്റെ പ്രായം ഒരു വിഷയമേ അല്ല. പക്ഷേ നായകൻ ആരാണ് എന്നറിയാമോ? ബേബി esther എന്ന് പേര് വിട്ടുപോകുന്നതിന് മുൻപെയാണ് esther നായികയായി എത്തുന്നത്. പതിനഞ്ചാം വയസ്സിൽ മലയാള സിനിമയിൽ നായികയായി അരങ്ങേറുകയാണ് esther അനിൽ. അതെ, എസ്തേറിന്റെ നായകനാര്? ആദ്യ ചിത്രത്തിൽ തന്നേക്കാൾ പ്രായം കൂടിയ നായികയ്ക്കൊപ്പം റൊമാൻസ് ചെയ്ത ഷെയ്ൻ നിഗമാണ് എസ്തേറിന്റെ നായകൻ. നടൻ അഭിയുടെ മകനും എസ്തേറും ജോഡികളായി എത്തുന്നു. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്യുന്ന ഓയി എന്ന ചിത്രത്തിലാണ് esther അനിലും ഷെയ്ൻ നിഗവും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അധികം വൈകാതെ കണ്ണൂർ പയ്യന്നൂരിൽ ആരംഭിക്കും. നല്ലവൻ എന്ന ചിത്രത്തിൽ മൈഥിലിയുടെ ചെറുപ്പകാലം അഭിനയിച്ചുകൊണ്ടാണ് esther അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് ഒരു നാൾ വരും എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ചു. പിന്നീട് ഇങ്ങോട്ട് മമ്മൂട്ടി, ജയറാം, അനൂപ് മേനോൻ, മുരളി ഗോപി തുടങ്ങിയവരുടെ ഒക്കെ മകളായി. ദൃശ്യം തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ കമൽ ഹാസന്റെയും തെലുങ്ക് വെങ്കടേഷിന്റെയും മകളായി. അതേസമയം esther അനിലിന്റെ ആദ്യ നായികാവേഷമല്ല ഷാജി എൻ കരുണിന്റെ ചിത്രത്തിലേത്. ഒരു യാത്രയിൽ എന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം തന്നെ esther ആയിരുന്നു. ഇപ്പോൾ ജെമിനി എന്ന ടൈറ്റിലിൽ എത്തിയ ചിത്രത്തിൽ ടൈറ്റിൽ റോളിൽ എത്തുന്നതും എസ്തേറാണ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.